അയിലൂരിൽ ടിപ്പർ ലോറി കയറി ഉറങ്ങിക്കിടന്നയാൾക്ക് ദാരുണാന്ത്യം.
അയിലൂർ പുതുച്ചി പെരോട് വീട്ടിൽ രമേശ് എന്ന കുട്ടനാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത് മണിയോടെയായിരുന്നു അപകടം നടന്നത്. വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് തട്ടുന്നതിന് ലോറി പുറകോട്ടെടുക്കുമ്പോഴാണ് തറയുടെ ഭാഗത്ത് കിടന്നുറങ്ങുകയായിരുന്ന രമേശിന്റെ തലയിലൂടെ ടിപ്പർ ലോറി കയറിയിറങ്ങിയത്. ജയപ്രകാശിന്റെ വീട് നിർമ്മാണത്തിനെത്തിയ തൊഴിലാളിയാണ് രമേശ്. മൃതദേഹം ജില്ലാശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മണ്ണ് കൊണ്ടുവരുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം പരാതി ഉയർന്നതിനെ തുടർന്നാണ് രാത്രിയിൽ ടിപ്പറിൽ മണ്ണ് കൊണ്ടുവന്ന് തള്ളിയത്. പുലർച്ചെ ഇരുട്ടായതിനാൽ അപകടത്തിനുള്ള അവസരമൊരുങ്ങുകയായിരുന്നു. അയിലൂർ സ്വദേശി ജയപ്രകാശിന്റെ വീട്ടിലേക്ക് മണ്ണുകൊണ്ടുവന്ന ലോറിയാണ് അപകടമുണ്ടാക്കിയത്. വണ്ടാഴിയിലെ അശോകന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ടിപ്പർ. തിരുവഴിയാട് സ്വദേശി വിശ്വംഭരനാണ് ടിപ്പർ ഓടിച്ചിരുന്നത്. അമ്മുവാണ് രമേശിന്റെ അമ്മ. ഷൈജിയാണ് ഭാര്യ. നിരഞ്ജന, നീരജ് എന്നിവർ മക്കളാണ്. സഹോദരി രാധ. U T V news, Palakkad.